ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ശ്ലോകമാകുന്നു ഇത്. ദൈത്യാനാം പരമം ഗുരു, അസുരന്മാരുടെ ആ പരമ ആചാര്യനായ ഗുരുവായ തം നമാമി, അങ്ങനെയുള്ള ആ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലായിരുന്നു കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസക്കാലത്തോളം. ആ ശുക്രനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള ഇരുപത്തൊൻപത് ദിവസക്കാലം ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പതിനേഴാം തീയതി മുതൽ മിഥുനമാസം പതിനഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തൊമ്പത് ദിനങ്ങളാണ് ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നത്. ഓരോ രാശിക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരം ബാധിക്കുന്നു, നന്മകൾ അഥവാ തിന്മകൾ ഈ ഗ്രഹം ചെയ്യുന്നു എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രത്തിൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. It is a materialist planet. ഭൗതിക സുഖമാണ്. ആ ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ വളരെ മാന്യമായി ബിഹേവ് ചെയ്യും ദ്വിഗ്രഹയോഗത്തിൽ. ബുധനോടുകൂടെ നിൽക്കുമ്പോഴും വളരെ മാന്യമാണ്. പക്ഷേ ശുക്രനും ചൊവ്വയും കൂടി യോഗം വരുമ്പോൾ ശുക്രൻ്റെ സ്വഭാവം തന്നെ മാറും. ഭൗതിക സുഖകാരകനായ ശുക്രൻ ചൊവ്വയോടുകൂടെ വരുമ്പോൾ അയാൾ സ്ത്രീലമ്പടനായിത്തീരും. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ദൗർബല്യങ്ങൾ പ്രകടിപ്പിക്കും അദ്ദേഹം. അസാമാന്യമായ ധൈര്യം, സാഹസം, ഇതൊക്കെ ഇതിൻ്റെ പിറകിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. തൻ്റെ മാനമോ പൊസിഷനോ പദവിയോ ചിന്തിക്കാതെ സ്ത്രീ വിഷയത്തിലൊക്കെ വ്യാപൃതനായി അദ്ദേഹം ജീവിതം രമിക്കും. ഇപ്രകാരം തന്നെയാണ് ശനിയോടുകൂടെ വരുമ്പോൾ. പക്ഷേ പലപ്പോഴും ലെവൽ മാറും. പലപ്പോഴും വൃത്തിജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ പറ്റാത്ത, മാന്യതയ്ക്ക് നിരക്കാത്ത എന്ന് നമ്മൾ വിധിയെഴുതുന്ന അങ്ങനെയുള്ള സ്ത്രീകളുമായുള്ള സംസർഗം കൂടും. ശുക്രനും രാഹുവും കേതുവും വരുമ്പോൾ പലപ്പോഴും ഹോമോസെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വ്യാപൃതമാകുന്നത് കാണാം. ശുക്രനും സൂര്യനും കൂടെ വരുമ്പോൾ ആ ശുക്രനും സൂര്യനും അസ്തധർമ്മ സുതകവും ഏഴ് അഞ്ച് ഒൻപതാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതകത്തിൽ വരുമ്പോൾ ഭാര്യാവൈകല്യമുണ്ടാകും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ദോഷം പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് രോഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സ്റ്റേജിൽ ശോഭിക്കുവാനും കർമ്മമേഖലയിൽ ഇൻഡസ്ട്രിയിലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ശോഭിക്കുവാനും ഈ സൂര്യ ശുക്ര സംയോഗം കാരണമാകും. ചന്ദ്രനോടുകൂടെ വരുമ്പോൾ വസ്ത്രാണാം സസിത ക്രിയാതികുശലം, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ജലഗ്രഹമായ ചന്ദ്രനും ശുക്രനും കൂടെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചിന്തിക്കാം, ലോണ്ടറി മുതലായ വിഷയങ്ങൾ ചിന്തിക്കാം. എൻ്റെ ഒരു കാര്യമായ ക്ലയൻറ്റ് അബുദാബിയിൽ കർക്കിടകൻ രാശി ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ അബുദാബിയിലെ മുനിസിപ്പാലിറ്റിയിലെ വെള്ളം, വേസ്റ്റ് വാട്ടർ സംഭരിച്ച് പത്ത് മുപ്പത് ലോറികളിലായി കടത്തി കൊണ്ടുപോകലാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസാരം. അദ്ദേഹം കോടീശ്വരനാണ്. അതിനാൽ ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അവർക്ക് ഹോട്ടൽ വ്യാപാരമാകാം, ജ്യൂസ് വിറ്റ് കാശുണ്ടാക്കാം, ലോണ്ടറി നടത്തി കാശുണ്ടാക്കാം. ഇതാണ് ജ്യോതിഷം. ദിഗ്രഹ യോഗമൊക്കെ നാം ശ്രദ്ധിക്കണം. ചൊവ്വയോടുകൂടി വരുമ്പോൾ ശുക്രൻ വളരെ ദുഷിക്കുന്നു ശനിയോടുകൂടെ നിൽക്കുമ്പോൾ. പക്ഷെ വ്യാഴവും ബുധനും കൂടെ വരുമ്പോൾ നല്ല നല്ല ഫലങ്ങളാണ്. വ്യാഴവും ശുക്രനും യോഗം വരുമ്പോൾ അതൊരു അതിമാനുഷ യോഗമാണ്. ശുക്രനും ബുധനും കൂടി യോഗം വരുമ്പോൾ, ദിഗ്രഹ യോഗ യോഗം വരുമ്പോൾ വാഗ്മീഭൂ ഗണപസ്ഥിതേന നല്ല വാഗ്മിത്വവും ലീഡർഷിപ്പും പ്രകടിപ്പിക്കും ഈ ശുക്ര ബുധ ദ്വിഗ്രഹ യോഗം. ഏതായാലും മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ഇരുപത്തൊമ്പത് ദിവസക്കാലം എന്ന ചിന്തയിലേക്കാണ് നമ്മുടെ ശുക്രൻ്റെ ഈ മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. അതിനു മുമ്പ് ഈ മൂന്നാം ഭാവം എന്താണെന്ന് നിങ്ങൾ അറിയണം. ധൈര്യം വീര്യഞ്ച ദുർബുദ്ധിർ സഹോദര പരാക്രമവും. ധൈര്യം, വീര്യം, ദുർബുദ്ധി, സഹോദരങ്ങൾ, തൻ്റെ പരാക്രമം. ദക്ഷകർണ സഹായൗച ചിന്തനീയ സ്ത്രീയ, തൻ്റെ വലത്തെ ചെവി, തൻ്റെ സഹായികൾ, ഇവരൊക്കെയാണ് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇനി ശുക്രൻ ഏതെല്ലാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണെന്ന് അറിയണം. ശുക്രൻ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു ധനുരാശിക്കാർ. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനം ച. അമ്മ, അമ്മാവന്മാർ, വാഹനം, തൻ്റെ ഇരിപ്പിടം, തൻ്റെ ഗൃഹം, ഭൂമി, ജലാശയം, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. പിന്നീട് കുംഭൻ രാശിക്കാർക്ക് ശുക്രൻ്റെ ആധിപത്യം ഒൻപതാം ഭാവാധിപനാണ്. ഒൻപതാം ഭാവാധിപത്യമാണ്. എന്താണ് ഒൻപതാം ഭാവം? ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താത സുതാത്മജാഹ. തൻ്റെ ഭാഗ്യം, ദയ, പുണ്യം, തപസ്, ദാന, ഉപാസന, സൗശീല്യം, തൻ്റെ ദാനം, തൻ്റെ ഉപാസന, തൻ്റെ സുശീലത, ഇതൊക്കെയാണ് ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ഗുണമാണോ? അല്ല എന്ന് തന്നെ പറയണം. മൂന്നാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് നല്ല ഭാവമല്ല. അത് മൂന്നാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും മറ്റൊരു ശുഭഗ്രഹമായ ബുധൻ മൂന്നാം ഭാവത്തിൽ വന്നാൽ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രബലഹ, ഒരു വ്യക്തി പ്രബലനാകും. പക്ഷെ മൂന്നിൽ ബുധനും വ്യാഴവും നിൽക്കുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ ഫലം എന്താണ്? കൃപണഹ എന്നാണ്. കൃപണത്വമുണ്ടാകും. പലപ്പോഴും തനിക്ക് ഉപകാരസ്മരണ ഉണ്ടാകില്ല. ഒരാൾ, ഒരു വ്യക്തി തനിക്ക് ചെയ്യുന്ന സഹായമൊക്കെ താൻ എന്ത് ചെയ്യും? സ്വീകരിച്ചതിന് ശേഷം അത് താനങ്ങ് മറന്നുപോകും. ഇതാണ് കൃപണൻ. പല കാര്യങ്ങളിലും തനിക്ക് ആവശ്യത്തിന് ചെലവഴിക്കാനൊന്നും കാശ് ഉണ്ടെങ്കിലും താനത് ചെയ്യില്ല. അതൊക്കെ കൃപണത്വത്തിൻ്റെ ഭാഗമാണ്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം വളരെ ഗൗരവത്തിൽ. രതി സ്ത്രീജനെ തസ്യന. മൂന്നിൽ ശുക്രൻ വരുമ്പോൾ സ്ത്രീജനങ്ങളോട് രതി ഉണ്ടാകില്ല. മറിച്ചും സംഭവിക്കാം, സ്ത്രീജനങ്ങൾക്ക് തന്നോട് രതി ഉണ്ടാകില്ല. ഇവിടെ രണ്ടും സംഭാവ്യമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വാക്ഷേത്രത്തിലെ ശുക്രനാണ്. പലപ്പോഴും സ്വകാര്യമായി സ്ത്രീ സൗഹൃദങ്ങൾ ആഗ്രഹിച്ച് അവരെ പ്രാപിക്കുവാൻ ശ്രമിക്കും. ആ ശ്രമിക്കുന്ന സമയത്താണ് സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുക. അവൾക്ക് തന്നോട് താല്പര്യമില്ല. അല്ലെങ്കിൽ പലപ്പോഴും ചില സ്ത്രീകൾക്ക് തന്നോട് താല്പര്യമുണ്ടാകും, പക്ഷെ തനിക്ക് മാനസികമായി ആ സ്ത്രീയോട് യോജിക്കാൻ കഴിയില്ല. ഇത് രണ്ടും സംഭവിക്കും. രതി സ്ത്രീജനെ തസ്യ ന. ബന്ധുക്കൾക്ക് ഗുണമുണ്ടാകില്ല, അവർക്ക് ദോഷമാണ് ഉണ്ടാവുക. ഇതാണ് മൂന്നാം ഭാവത്തിൽ ശുക്രൻ വന്നാലുള്ള ഫലം. ന പൂർണ്ണോഭവേൽ പുത്രസൗഖ്യേപി സേനാപതിർ കാതരോ ദാന സംഗ്രാമകാലേ. തൻ്റെ സന്താനങ്ങളുടെ സുഖത്തിനൊരു പൂർണ്ണത ലഭിക്കുകയില്ല. പലപ്പോഴും മക്കളുണ്ടാക്കുന്ന ചില പ്രയാസങ്ങളൊക്കെ തന്നെ ബാധിക്കും. അവരുടെ പഠനം, അവരുടെ പ്രണയ വിഷയങ്ങളൊക്കെ, അതൊക്കെ പെട്ടെന്ന് താൻ അറിയുക, ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാകും. പിന്നെയോ സേനാപതി, ഇദ്ദേഹം സേനാപതിയാണ്, സേനാനായകനാകും. പക്ഷേ ദാനസംഗ്രാമകാലെ യുദ്ധം വരുമ്പോഴും ദാനം ചെയ്യുമ്പോഴും ഇദ്ദേഹത്തിന് എന്തുണ്ടാകും? ഇയാൾ ഭയന്നു പോകും. മൂന്നാം ഭാവം പരാക്രമഭാവമാണ്, വിക്രമ ഭാവമാണ്. അവിടെ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും ശത്രുക്കളെ നശിപ്പിക്കും. പക്ഷേ ശുക്രൻ വരുമ്പോൾ, ഈ സേനാനായകൻ യുദ്ധം വരുമ്പോൾ ഭയപ്പെട്ടു പോകും. അയാൾ പിറകോട്ട് വരും. അകാരണമായ ഭയം തന്നെ മഥിച്ചുകൊണ്ടിരിക്കും മൂന്നിൽ ശുക്രൻ വരുമ്പോൾ. അപ്രകാരം തന്നെ ദാനം ചെയ്യും. ഒൻപതാം ഭാവാധിപനാണ്. ഒൻപതാം ഭാവം എന്താണ്? ദാന ഉപാസന സൗശീല്യം, ദാനമാണ്. ദാനം ചെയ്യുമ്പോൾ ഭയം വരും. ഒരാൾക്ക് കൊടുക്കാൻ നോക്കുമ്പോൾ തനിക്ക് ഭയം വരും. ഓ, താൻ പ്രോമിസ് ചെയ്യും, യെസ് ഞാൻ ഇത് ചെയ്യാം ഇത് ചെയ്യാം. പലപ്പോഴും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവ ചടങ്ങുകൾ, തൻ്റെ ധർമ്മദൈവങ്ങൾ, അപ്രകാരം പ്രധാനപ്പെട്ട സമൂഹത്തിലുണ്ടാവുന്ന ചില പ്രത്യേക ഉത്സവങ്ങളോ അല്ലെങ്കിൽ പല കാര്യങ്ങളിലൊക്കെ വലിയ സംഭാവന ആളുകൾ വരുമ്പോൾ താൻ കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് പ്രോമിസ് ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ അത് കൊടുക്കുന്ന സമയത്ത് തൻ്റെ കൈ വിറക്കും, അറിയാതെ തനിക്ക് ഭയം വരും, അയ്യോ ഞാനിങ്ങനെ പറഞ്ഞു പോയല്ലോ. പൂർണ്ണ മനസ്സോടുകൂടി ദാനം ചെയ്യാൻ കഴിയില്ല മൂന്നിൽ ശുക്രൻ വരുമ്പോഴും. അപ്രകാരം മൂന്നിൽ വ്യാഴം വരുമ്പോഴും അപ്രകാരം തന്നെയാണ്. അതേ രീതിയിൽ ഒരു പ്രത്യേക പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നേരിടുവാനുള്ള ആത്മധൈര്യം ഉണ്ടാവില്ല, ധൈര്യം ചോർന്നു പോകും, ധൈര്യത്തിന് മരുന്ന് കഴിക്കേണ്ടി വരും കുംഭൻ രാശിക്കാർക്ക് മൂന്നിൽ ശുക്രൻ വരുമ്പോൾ. അതിനാൽ ഈ ഇരുപത്തൊൻപത് ദിവസക്കാലം അനാവശ്യമായ വിവാദങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കണം. മനസ്സിലായില്ലേ? ഇവിടെ ഒൻപതാം ഭാവാധിപനാണ്. ധർമ്മദൈവം സംബന്ധിച്ച വിഷയത്തിൽ ദേവീ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക, അവിടെ അന്നദാനത്തിന് തനിക്കാവുന്ന രീതിയിൽ മാത്രം കാശ് കൊടുക്കുക, വിളക്കിലേക്ക് എണ്ണയും തിരിയും ഒക്കെ കൊടുക്കൂ. അങ്ങനെ നന്നാക്കുക ഈ ശുക്രനെ. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു ഇരുപത്തൊമ്പത് ദിവസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.